ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തിരൂർ ബ്രാഞ്ച് പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. മെയ് 31 IDA തിരൂർ ബ്രാഞ്ച്, തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തിരൂർ ബ്രാഞ്ച്, കെജിഎംഒ തിരൂർ ബ്രാഞ്ച്, മാണൂർ മലബാർ ഡെന്റൽ കോളേജ്, കർമ്മ സൈക്ലിംഗ് ക്ലബ്ബ് തുടങ്ങി തിരൂരിലെ വിവിധ ഹെൽത്ത് ക്ലബ്ബുകളും സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് ലോക പുകയില ദിനം വ്യത്യസ്ത പരിപാടികളോടെ തിരൂരിൽ ആചരിച്ചു. തിരൂർ ഡിവൈഎസ്പി ശ്രീ പ്രേമാനന്ദ കൃഷ്ണൻ ഫ്ലാഗ് ഓഫ് ചെയ്ത വാക്കത്തോൺ രാവിലെ 7:15നു സ്റ്റേഡിയം പരിസരത്തു നിന്ന് ആരംഭിച്ചു. വാക്കത്തോണിൽ 20ൽ പരം ക്ലബ്ബുകൾ സഹകരിച്ചുകൊണ്ട് 250ൽ പരം ആളുകൾ പങ്കെടുത്തു. റിംഗ് റോഡിൽ സമാപിച്ച ചടങ്ങിൽ തിരൂരിലെ പ്രമുഖ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിരവധി സാംസ്കാരിക നായകന്മാരും പ്രമുഖ വ്യക്തിത്വങ്ങളും സംസാരിച്ചു. രാവിലെ ചമ്രവട്ടം കർമ്മ റോഡിൽ coastal police station SI Shri Rubina flag off ചെയ്ത പുകയില ബോധവൽക്കരണ സന്ദേശ സൈക്ലിംഗ് റാലിയിൽ ഡോക്ടർ ലിജീഷിന്റെ നേതൃത്വത്തിൽ കർമ്മ സൈക്ലിംഗ് ക്ലബ്ബിലെ 20ൽ പരം അംഗങ്ങൾ പങ്കെടുത്തു. ശിഹാബ് തങ്ങൾ ആശുപത്രി മാനേജർ ശ്രീ ഫസലുദ്ദീൻ കെ പി ഫ്ലാഗ് ഓഫ് ചെയ്ത ബൈക്ക് റാലി രാവിലെ 7:45നു റിംഗ് റോഡിൽ നിന്ന് ആരംഭിച്ചു. 9:30നു ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ അവസാനിച്ചു. റാലിയിൽ 50ൽ പരം വാഹനങ്ങൾ പങ്കെടുത്തു. മലബാർ ഡെന്റൽ കോളേജിലെ മൂന്നാം വർഷ ഡെന്റൽ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകിയ പുകയില വിരുദ്ധ സന്ദേശം നൽകുന്ന മൈം സ്കിറ്റ് ഉൾപ്പെടെയുള്ള പരിപാടികൾ സതേൺ റെയിൽവേ പാലക്കാട് ഡിവിഷൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിലും ഫ്ലാഷ് മോബ് തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി പരിസരത്തും നടന്നു. ഇതിനു പുറമെ 15ൽ പരം സർക്കാർ ആശുപത്രി കേന്ദ്രീകരിച്ചുള്ള അവബോധ ക്ലാസുകൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ക്യാൻസർ നിർണയ ക്യാമ്പ്, സ്വയം പരിശോധനാ മാനദണ്ഡങ്ങൾ വിവരിക്കുന്ന അവബോധ നോട്ടീസ് വിതരണം, ക്യാൻസറിനെ കുറിച്ചുള്ള റേഡിയോ ടോക്ക്, അതിഥി തൊഴിലാളികൾക്കുള്ള വദനാർബുദ അവബോധ വീഡിയോ പ്രകാശനം, അവബോധ ക്ലാസുകൾ, flash mob, skit, street play എന്നിവയും ഉൾപ്പെടുന്ന 70ൽ പരം പരിപാടികളാണ് തിരൂർ ഐഡിഎയുടെ സിഡിഎച്ച് വിഭാഗം നേതൃത്വം നൽകിയത്. സമാപന ചടങ്ങിൽ തിരൂർ ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ ഡെനീഷ് പോൾ, സെക്രട്ടറി ഡോക്ടർ ഫെമി ഷാഹിദർ, സിഡിഎച്ച് പ്രതിനിധി ഡോക്ടർ അഖിൽ മഠത്തിൽ, ഡോക്ടർ ഫവാസ് മുസ്തഫ, ഡോക്ടർ ജുനീഷ് എംസി, ഡോക്ടർ മുഹമ്മദ് ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.